നെടിയ കാടായിരുന്നു. അങ്ങനെ Nedumangad ആയി.
അറിയില്ല.
നെടുമങ്ങാട് എന്ന് പറഞ്ഞിട്ട്.
എനിക്ക് നല്ലതായിട്ട് അറിയത്തില്ല.
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്കുകളിലൊന്നാണ് നെടുമങ്ങാട്. നെടുമങ്ങാടെന്ന് പറയുന്നത് വളരെ ചെറിയൊരു പ്രദേശം. താലൂക്ക് വലുതാണെങ്കിലും അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം സ്ഥലനാമങ്ങളുണ്ട്. പക്ഷേ ഈ നെടുമങ്ങാടെന്ന് പറയുന്ന സ്ഥലനാമം ഉൾക്കൊള്ളുന്ന പ്രദേശം വളരെ ചെറിയൊരു പ്രദേശമാണ്. ഇതിൻ്റെ നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം. ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തു കൂടി കിള്ളിയാർ ഒഴുകുന്നു. ഇതിൻ്റെ കിഴക്കും വടക്കും ഭാഗങ്ങൾ കിള്ളിയാറിൻ്റെ കൈവഴിയായ കാക്കത്തോട് ഒഴുകുന്നു. ഇതിൻ്റെ തെക്കൻ ഭാഗങ്ങളിൽ ഒരു കൈത്തോടുണ്ടായിരുന്നു. ആ കൈത്തോട് വറ്റി. എന്നാലും നിലങ്ങളുടെ അവശേഷിപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ വെള്ളമുള്ള പ്രദേശങ്ങളിലാണ് ആദ്യത്തെ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിരുന്നത്. അതായത് പാണംവിള, പറയരുകാവ് തുടങ്ങിയ പ്രദേ സ്ഥലങ്ങളെല്ലാം ഇതാണ്. അപ്പോൾ അവരുടെ സമൂഹത്തിൻ്റെ സാധാരണക്കാരായ പഴയ ഗോത്ര സമൂഹത്തിൻ്റെ സെറ്റിൽമെൻറ്റുകളാണ് ഈ നെടുമങ്ങാടിന് നാല് ചുറ്റും ഉള്ളത്. നെടുമങ്ങാടെന്ന് പറയുന്ന പ്രദേശം തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നുമുള്ള റോഡുകളുണ്ട്. ഈ റോഡുകളിലേക്കെല്ലാം ഏറ്റം കയറി വരുമ്പോഴാണ് നമ്മൾ നെടുമങ്ങാടെന്ന് പറയുന്ന അപ്പോൾ സ്ഥലത്തിൻ്റെ ഉച്ചിയിലെത്തുന്നത്. അപ്പോൾ ഇതൊരു വലിയ കുന്ന് എന്ന് പറയാനില്ല, നിരപ്പ് എന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ഇതിന് മൺതിട്ട എന്ന് പറയുന്നതായിരിക്കും ശരി, കുന്നല്ല നിരപ്പ്. ഈ മൺതിട്ടകൾക്ക് സംഘകാല കൃതികളിൽ പറയുന്ന പേര് മണ്ണ്. അങ്ങനെ ചുറ്റും ജനസമൂഹം ഉണ്ടാകുകയും ഈ കുന്നം പ്രദേശം മുഴുവൻ അല്ലെങ്കിൽ ഈ തിട്ടപ്രദേശങ്ങൾ മുഴുവൻ കുറ്റിക്കാടായിരിക്കുകയും ചെയ്തൊരു കാലത്ത് ഇതിന് ചുറ്റും താമസിച്ചിരുന്ന സാധാരണ ജനസമൂഹം വിളിച്ച പേരാണ് നടു മൺകാട്. അങ്ങനെ നടുക്കുള്ള തിട്ടയിലെ കാട് എന്നുള്ള അർത്ഥത്തിൽ നടു മൺകാട് എന്ന് ഇത് ഇതിന് വിളിപ്പേര്. ഈ നടു നടു മൺകാടിനെ വെട്ടിത്തെളിച്ച് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിനും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിനും ഉമയമ്മ റാണി നെടുമങ്ങാട് താമസിക്കവേ ഭരണ സൗകര്യത്തിനായി കൃത്രിമമായി ഈ കാട് വെട്ടിത്തെളിച്ച് സൃഷ്ടിക്കപ്പെട്ട ഒരു പട്ടണമാണ് ഇന്നത്തെ നെടുമങ്ങാട് പട്ടണം. ഈ നെടുമങ്ങാട് പട്ടണത്തിനെ പട്ടണമാക്കി മാറ്റുന്നതിന് ആദ്യമായി അവർ കച്ചവടക്കാരെയും കളരി അഭ്യാസികളെയും കൊണ്ടു താമസിച്ചു. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ കച്ചവടക്കാരായ ചെട്ടിമാർ, വെള്ളാളർ തുടങ്ങിയ ആളുകൾ, തമിഴ് ബ്രാഹ്മണർ തുടങ്ങി ഒരു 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 സമൂഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം പ്രത്യേകം പ്രത്യേകം തെരുവുകൾ നമുക്ക് കാണാൻ പറ്റും. അവരുടെ പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവരുടെ പ്രത്യേകം പ്രത്യേകമുള്ള ശവപ്പറമ്പുകൾ കാണാൻ പറ്റും. അവരുടെ കളരി ആശാന്മാരായി അവർ കൊണ്ടുവന്നത് തേങ്ങാപ്പട്ടണത്തു നിന്നും കളരി വിദഗ്ധരായ മുസ്ലിം സമൂഹത്തെ നെടുമങ്ങാട് ചന്തമുക്ക് മുതൽ പത്താം കല്ല് വരെയുള്ള പ്രദേശത്തെ അവരെയും നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഓരോരോ സമൂഹങ്ങളെ തമിഴ് ഭാഗത്ത് നിന്ന് കൊണ്ടുവന്ന് പാർപ്പിച്ചാണ് നെടുമങ്ങാട് എന്ന് പറയുന്ന കാടിനെ വെട്ടിത്തെളിച്ച് അവിടെ കൊട്ടാരവും നിർമ്മിച്ച് അവിടെ ഇതിനെ ഒരു പട്ടണമായി വാർത്ത് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് ഉമയമ്മ റാണിയെ, തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നൊക്കെ വിളിക്കുന്ന ഉമയമ്മ റാണിയെ നമുക്ക് ഇതിൻ്റെ സൃഷ്ടാവായി കരുതാവുന്നതാണ്. നടുക്കുള്ള തിട്ടയിലെ കാട് എന്നുള്ള അർത്ഥത്തിൽ നടു മൺകാടാണ് നെടുമങ്ങാടായി രൂപപ്പെട്ടത് എന്ന് ഭൂമിശാസ്ത്രം നമ്മെ പഠിപ്പിക്കും.